കുറെ അവന്മാർ ഇറങ്ങിയിട്ടുണ്ട്, പെണ്ണില്ലാത്തവന്മാര്. ചുമ്മാ ഇതൊന്ന് കെട്ടി ഇത് ട്രൈ ചെയ്ത് നോക്ക് എങ്ങനെ ഉണ്ടെന്ന്. കാരണം ഒറ്റയ്ക്ക് നിന്നെ കൊണ്ടൊക്കെ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു പെണ്ണിനെ കെട്ടി ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ? എന്ത് പാടുള്ള കാര്യമാണ്, ഇല്ലയോ? വെറുതെ ഒന്ന് കളിയാക്കാതെ സ്വന്തം റിസ്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോമാര് മാത്രം ഇതൊക്കെ ചെയ്യുക.
Ever try, ever fail, try again, fail again, fail better, under the world is yours. ഡേയ്, ഇതെന്തുവാ മോട്ടിവേഷനാ കൊടുക്കുന്നത്? പാവം പിള്ളേരെ നിന്നെ പോലെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള കന്നന്തിരിവ് പരിപാടിയാണ് ഡേ പൂജ അമൽ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അമലിന്റെ ഈ മോട്ടിവേഷൻ. എന്തുവാ ഇത്? എന്റെ കൊട്ടും കൊരവയും ആളുകളില്ലേലും ഈഠായി എന്ന സെറ്റപ്പിൽ നിങ്ങൾ രണ്ടുപേരും കൂടി ഒളിച്ചോടി. നിങ്ങളോ ഓടിയത് ഓടി, ഇനി ബാക്കിയുള്ളവർക്കും കൂടി നിങ്ങൾ പ്രചോദനമാണോ നൽകുന്നത്? തുമ്മാ പറഞ്ഞു. തുമ്മാ വന്നതാ. ആ തുമ്മാ വന്ന് തുമ്മൽ പോയി. പ്രാവാതടേ, വീഡിയോ തുടങ്ങിയപ്പോഴേ പ്രാവുന്നു. ആരോ നല്ലോണം പ്രാവുന്നുണ്ട് കേട്ടാ, സത്യമുള്ള കാര്യം പറയാം. ആ പോട്ടെ, അതല്ല നമ്മുടെ ഇവിടത്തെ വിഷയം. അപ്പൊ പൂജ അമൽ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ നവ യുവ ദമ്പതികൾ കൊട്ടും കൊരവയും ആളുകളില്ലേലും ഇട്ടായി എന്ന് പറയുന്ന പ്രായത്തിൽ ഒളിച്ചോടി കല്യാണം കഴിച്ചു, സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ. ഇതെന്തോ വലിയ മോട്ടിവേഷനായിട്ടാണ് സമൂഹത്തിലോട്ട് വിട്ടുകൊണ്ടിരിക്കുന്നത്, എന്തോ വലിയ നന്മ പ്രവൃത്തി ചെയ്തതുപോലെ. എന്നിട്ട് ബാക്കിയുള്ളവർക്ക് പെണ്ണില്ലാത്തത് കൊണ്ടാണ് ഇവരെ വിമർശിക്കുന്നതെന്ന്. ഡേയ്, ഇവിടെ ഒരു കല്യാണം കഴിക്കുന്നത് ഏറ്റവും വലിയൊരു സംഭവമൊന്നുമല്ല. ആദ്യം ജീവിതത്തിൽ സ്റ്റേബിൾ ആവണം. ആണിനായാലും പെണ്ണിനായാലും ഒരു ജോലിയും കൂലിയൊക്കെ ഒപ്പിച്ചതിന് ശേഷം സ്റ്റേബിളായി അത്യാവശ്യം ഫിനാൻഷ്യലി എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് ആയതിനു ശേഷം പെണ്ണ് കെട്ടിയും പയ്യനെ കെട്ടിയൊക്കെ ജീവിക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്ത് കൂടും കുടുക്ക എടുത്തോണ്ട് പെണ്ണും കെട്ടി ഒളിച്ചോടി പോയിട്ട് അതെന്തോ വലിയ മോട്ടിവേഷനായിട്ട് വലിയ നന്മമരമായിട്ട് വന്നിട്ട് തുപ്പരുതേ എന്റെ പൊന്നളിയാ, ഞാൻ ഉള്ള കാര്യം പറയാം. ഇതെന്തോ വലിയ സംഭവമായിട്ട് നല്ല പ്രവൃത്തിയാണ് നീ ചെയ്തതുപോലെ പറയുന്നുണ്ട്. എന്ത് മെസ്സേജാണ് നീ സൊസൈറ്റിക്ക് കൊടുക്കുന്നത്? സ്കൂളിൽ പഠിക്കുന്ന പ്രായത്ത് കുട്ടികളെ വിളിച്ചോണ്ട് ഒളിച്ചോടി കല്യാണം കഴിക്കുക, ഇതാണ് നീ കൊടുക്കുന്ന മെസ്സേജ്? എന്തോ വലിയ സംഭവം പോലെ തോന്നുകയാണ് നിന്റെയൊക്കെ പറച്ചിൽ കേൾക്കുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ ഇവന്റെ കമന്റ് ബോക്സ് എടുത്തു നോക്കിയാൽ തന്നെ അറിയാം അത്യാവശ്യം ആൾക്കാർക്ക് ഇവന്റെ കൂടെ ഭയങ്കര ബഹുമാനമാണെന്ന്. അമ്മാതിരി രീതിയിലാണ് ആൾക്കാർ വിമർശിച്ച് തള്ളുന്നത്. ഇവന്റെ വിചാരം ആൾക്കാരെല്ലാം ഭയങ്കര സപ്പോർട്ടാണെന്ന്. ഒരിക്കലുമല്ല. ഇങ്ങനെ ചെയ്യുന്ന പ്രവൃത്തികളെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാനും സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല. എന്ത് ന്യായീകരണമാണ്, എന്ത് എക്സ്പ്ലനേഷനാണ് നീ കൊടുക്കുന്ന അമലെ? എനിക്ക് ചോദിക്കാനുള്ള ചോദ്യമാണ്. സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് കല്യാണം കഴിച്ചിട്ട് അതിന് മൊട്ടന്ത ന്യായം, അല്ലാണ്ട് എന്താണ് പറയാനുള്ളത്? എന്നിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്തവന്മാരെ മൊത്തം ആറ്റ അങ്ങ് കുറ്റം പറയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെ പോലെ ഓരോ വിഷയം എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നവന്മാർ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ നീയൊക്കെ എന്ത് കാണിക്കുമെന്ന് ദൈവത്തിന് പോലും അറിയത്തില്ല. സത്യം. നിന്നെയൊക്കെ പോലുള്ള ചാനൽ നടത്തുന്നവന്മാരും അല്ലെങ്കിൽ വേറെ കുറെ ആൾക്കാർ ആരെങ്കിലുമൊക്കെ എന്തൊക്കെ തോന്നിയാസങ്ങൾ കാട്ടിക്കൂട്ടിയാലും ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ലെവലിൽ പോയാനെ. നമ്മളെ പോലെയുള്ള പാവം കൊച്ചു യൂട്യൂബേഴ്സ് ഉള്ളത് കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഒരു ലിമിറ്റിലേക്ക് നിൽക്കുന്ന വിമർശനങ്ങൾ വരുന്നത്. അല്ലെങ്കിൽ ഇതൊന്നും ചോദിക്കാനും പറയാൻ ആരുമില്ല. കമന്റ് ബോക്സിൽ കുറെ ആൾക്കാർ പറയുന്നത് മാത്രം ആ ഒരു ലെവലിൽ അങ്ങ് പോകും. നീയൊക്കെ എന്ത് തോന്നിയാസവും കാട്ടി കൂട്ടിക്കൊണ്ടിരിക്കും.
അങ്ങ് ഒന്നാം തരം മോട്ടിവേഷൻ കൊടുക്കുകയാണ് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്കടക്കം. വഴിതെറ്റി പോകുന്നു നിന്നെയൊക്കെ പോലെ, എന്ത് ചെയ്യും നീയൊക്കെ? ചെയ്തത് എന്തോ നന്മ പ്രവൃത്തി പോലെയാണ് പറയുന്നത്. അറ്റ്ലീസ്റ്റ് ചെയ്തത് തെറ്റാണെന്നെങ്കിലും സമ്മതിക്ക്, ആ ചെയ്ത പ്രവൃത്തി അതെങ്കിലും സമ്മതിക്ക്. അല്ലാണ്ട് വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകരുത്. എനിക്കതേ പറയാനുള്ളൂ കേട്ടോ അമലെ.
ഇതൊക്കെ പോകുന്നു. അപ്പം
കാരണം പിന്നെ ഇത് ആൾക്കാർ പറയാൻ നിങ്ങളെന്ത് സൊസൈറ്റിക്ക് എന്ത് ഇൻഫ്ലുവൻസാ കൊടുക്കുന്നതിനൊക്കെ. പക്ഷെ ഞങ്ങൾ സൊസൈറ്റിക്കല്ല, ഞങ്ങളിപ്പം
ഞങ്ങൾ ആർക്കും ഒരു ഇൻഫ്ലുവൻസ് കൊടുക്കുന്നില്ല. അതൊക്കെ അവരവരുടെ ഇഷ്ടം, എന്ത് ഡിസിഷൻ എടുക്കണമെന്നോ എന്ത് തീരുമാനം.
ഇതിപ്പോ ഞങ്ങളുടെ ഇഷ്ടം ഞങ്ങളിങ്ങനെ തീരുമാനിച്ചു.
ഞങ്ങളുടെ സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ട് അല്ലാണ്ട് ഞങ്ങളുടെ ഇതായതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു.
നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ആകെ ഒരു ലൈഫേ ഉള്ളൂ. നിങ്ങളെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്യും. കുറ്റം പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞങ്ങൾ മൈൻഡ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റും.
ഞങ്ങൾ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അവിടെ കിടന്ന് പറയുന്നവർ അവിടെ കിടന്ന് പറഞ്ഞോട്ടോ, അത് ഞങ്ങൾക്ക് കൊള്ളുന്നേ ഇല്ല. ഈ നെഗറ്റീവ് പറയുന്നവര് ഞങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ നെഗറ്റീവ് പറയുന്ന ആളുകൾ ഞങ്ങൾക്ക് കൊള്ളുന്നേ ഇല്ല അത്.
നിങ്ങളിപ്പോ എത്ര പറഞ്ഞതെന്ന് പറഞ്ഞാലും നിങ്ങൾ എത്ര നന്നാക്കാൻ നോക്കിയാലും സ്വയം നന്നാവുന്നല്ലാതെ സ്വയം നന്നാവാൻ നോക്കുക, അതേ ഉള്ളൂ.
ആ
അല്ല ഞങ്ങളെ നന്നാക്കാനോ സമൂഹം നന്നാക്കാനോ നോക്കിയാൽ നിങ്ങളെ കൊണ്ടൊന്നും പറ്റത്തില്ല.
ഞങ്ങളുടെ വീട്ടുകാർക്കൊരു പ്രശ്നമില്ല, ഞങ്ങളുടെ വീട്ടുകാർക്കൊരു പ്രശ്നമില്ല. ഞങ്ങളവരൊന്നും പറയാനും എടുക്കാനും വരുന്നില്ല. ഞങ്ങളുടെ വീട്ടുകാരും ഞങ്ങളും ഹാപ്പിയാണ്. പിന്നെ ഈ കാണുന്ന ഞങ്ങളെ അറിയത്തോലുമില്ല.
കാണുന്ന നിങ്ങൾക്ക്
ഈ ഫോണിൽ കൂടെ കാണുന്ന നിങ്ങള് ഞങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ല, പരിചയപ്പെട്ടില്ല, ഞങ്ങളെ അറിയാത്ത ആൾക്കാരാണ്. പിന്നെ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ പറയുന്നത്?
15 വയസ്സായ പെൺകുട്ടിയെ, പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിയെയും കൊണ്ട് കറങ്ങാൻ പോയ ഒരു യുവാവാണ് ഈ അമൽ. ഇവൻ തന്നെയാണ്, ഈ പെൺകുട്ടിയും തന്നെയാണ്. അന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കേസെടുക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അതിനുശേഷം ഈ പെൺകുട്ടിക്ക് 18 വയസ്സായതും ഇവൻ അടിച്ചുകൊണ്ട് പോയെന്നാണ് പറയപ്പെടുന്നത്. ഇവന്റെ വീട്ടുകാർക്കും ഇവളുടെ വീട്ടുകാർക്കും പ്രശ്നമില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ആർക്കൊക്കെ പ്രശ്നം ഉണ്ടായാലും ഇല്ലെങ്കിലും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ച് അഭിപ്രായം പറയും. കാരണം റോങ് ഇൻഫ്ലുവൻസ് ആണ് നിങ്ങൾ ചെയ്യുന്നത്. ഓ, ഞങ്ങൾക്ക് പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല, പിന്നെ നിങ്ങൾക്ക് എന്ത് പ്രശ്നമെന്ന് പറഞ്ഞ് നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഞാൻ ഉറപ്പായിട്ട് പറയും സോഷ്യൽ മീഡിയയിലെങ്കിൽ വീഡിയോ ഇടരുത്. വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ അഭിപ്രായം പറയും. നിങ്ങൾ കൊടുക്കുന്ന വളരെയധികം റോങ് ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് തന്നെയാണ് 100% എഴുതി ഒപ്പിട്ട് അടിയിൽ വരയും വരച്ച് കുത്തിട്ട് തരാൻ. സത്യമാണ് ഞാൻ പറയുന്നത്. ഭയങ്കര റോങ് ഇൻഫ്ലുവൻസ് ആണ് സൊസൈറ്റിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെയൊക്കെ റോൾ മോഡലാക്കി നിങ്ങളെയൊക്കെ ഫാൻസ് ആയിട്ട് കണ്ട് നിങ്ങളെയൊക്കെ വലിയ വലിയ സംഭവം പോലെ കാണുന്ന ഒരുപാട് കുട്ടികളുണ്ട്. കമന്റ് ബോക്സിൽ ഞാൻ ശ്രദ്ധിച്ചാണ് പല വീഡിയോസിലും ഇൻസ്റ്റയിൽ അടക്കം. അങ്ങനെയുള്ള കുട്ടികൾ വഴിതെറ്റിപ്പോവും നിങ്ങളെയൊക്കെ കണ്ടിട്ട്. നിങ്ങൾക്ക് എന്ത് ഉത്തരമാണ് പറയാനുള്ളത്? പല അപരാധങ്ങളും കുട്ടികൾ കാട്ടിക്കൂട്ടി കഴിഞ്ഞ് നിങ്ങളുടെ പേരാണ് പറയുന്നത്, നിങ്ങളെ കണ്ടിട്ടാണ് ഞങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് തടുക്കാൻ പറ്റുമോ? 15-ാം വയസ്സിൽ പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിയും കൊണ്ട് കറങ്ങാൻ പോയവനാണ് ഈ അമൽ. എന്നിട്ട് 18 വയസ്സായപ്പോൾ ആ പെൺകുട്ടി ഇവൻ കെട്ടി. ഓക്കെ, കെട്ടി. പക്ഷെ നിങ്ങളൊന്നും ആലോചിക്കണം, സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ കൊണ്ട് പ്രായപൂർത്തിയാവാത്ത സമയത്ത് ഇവൻ കൊണ്ട് കറങ്ങാൻ പോയിട്ടുള്ള ഒരു കേസ് അന്ന് പോലീസ് കേസായി കാര്യങ്ങളായി വിഷയങ്ങളൊക്കെ ആയെന്ന്. അപ്പൊ ഇങ്ങനെയുള്ളവർ എന്ത് മെസ്സേജാണ് നമ്മളെ സൊസൈറ്റിക്ക് കൊടുക്കുന്നതെന്നാണ് എൻ്റെ ഒരു ചോദ്യം. ജനുവൻ ചോദ്യമല്ലേ? ചോദ്യമാണ്.
സ്വന്തം റിസ്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോമാര് മാത്രം ഇതൊക്കെ ചെയ്യുക.
എന്തുവാടാ നീ പറയുന്നത്? സ്വന്തം റിസ്കിൽ ചെയ്യാൻ പറ്റുന്നവർ മാത്രം ഇതൊക്കെ ചെയ്യുക. സൂപ്പർ, നല്ല അടിപൊളി റിസ്ക് ആണ് കേട്ടാ. സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് പോയി കല്യാണം കഴിക്കുന്നതാണ് നിന്റെ സ്വന്തം റിസ്ക് അല്ലേ? ഇതാണ് നിന്റെ മെസ്സേജ്. ഇത് ഇപ്പോഴത്തെ പ്രായത്തിന്റെ ഒരു തിളപ്പും കുഴപ്പവുമാണ്. കുറച്ചുകൂടി അങ്ങോട്ട് കടക്കുമ്പം മനസ്സിലായിക്കോളാം. അല്ലാണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇതുപോലെയുള്ള ഒരു വ്യക്തികളെ ഞാൻ ഒരിക്കലും എന്റെ ജന്മത്ത് സപ്പോർട്ട് ചെയ്യത്തില്ല. എന്തിനു സപ്പോർട്ട് ചെയ്യണം? സ്കൂളിൽ പഠിക്കേണ്ട പ്രായത്തിൽ പഠിക്കണം.
കെട്ടാൻ പ്രായമാകുമ്പോൾ കെട്ടണം, പഠിച്ച് ജോലി വാങ്ങേണ്ട പ്രായത്തിൽ ജോലി വാങ്ങണം. അല്ലാണ്ട് ഇങ്ങനെ വല്ല, ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും.
അല്ലാതെ ഇപ്പം ഞാൻ ഇപ്പം പറയാനാണെങ്കിൽ ഞാനിവളെ നോക്കുന്നുണ്ട്, ഞാനവളെ സ്നേഹിച്ചിട്ട് ഇവളെ കൊണ്ടുവന്ന് ഇവളെ നോക്കുന്നുണ്ട്.
നീ ഇപ്പൊ പഠിക്കാനും പോകുന്നുണ്ട്.
അതിന് ധൈര്യമുള്ളവന്മാരും ധൈര്യമുള്ളവന്മാരുണ്ടെങ്കിൽ ചെയ്യും.
ആ, ഞാൻ വെറുതെ വീട്ടിൽ കയറി ഇരിക്കല്ല, ഞാൻ പഠിക്കാൻ പോകുന്നുണ്ട്.
അല്ലാതെ
ഇവ എന്നെ പഠിപ്പിക്കുന്നുണ്ട്. പഠിത്തം സ്റ്റോപ്പ് ചെയ്യല്ല, ഇനിയും ഞാൻ മുന്നോട്ട് പഠിക്കും. ജോലി കിട്ടുന്നിടം വരെ ഞാൻ പഠിക്കും.
പിന്നെ ഈ ഞാൻ പറയട്ടെ, ഈ റിയാക്ട് ചെയ്യുന്നവന്മാർക്ക്, ഈ റിയാക്ട് ചെയ്യുന്ന കുറെ യൂട്യൂബേഴ്സ് ഉണ്ട്, അവന്മാർക്ക് എന്ത് ജോലിയെന്ന് പോലും അറിയത്തില്ല.
അവര് പറയുന്നത് അവര് പറയുന്നത്
അവന്മാരെ കല്യാണം കഴിച്ചാണെന്ന് പോലും അറിയത്തില്ല. എനിക്കിപ്പോ ഞാൻ സ്വന്തമായിട്ട് ജോലിയുണ്ട്, ഇവളെ കല്യാണം കഴിച്ച്
എന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. ഇത്രയും ചെയ്ത് എന്നെ
ഇവൻ ചുമ്മാ ചുമ്മാ ഇവൻ ഒന്നെങ്കിൽ ഇവന് പണിയില്ലാത്ത ദിവസങ്ങളിലായിരിക്കും ഇവൻ വ്ലോഗ് എടുക്കുന്നത് ഇവിടെ ഇരുന്നിട്ട്. കഴിഞ്ഞ ദിവസം നമ്മളിട്ട് ഞാൻ സ്കൂളിൽ പോകുന്ന വീഡിയോ, ഞാൻ സ്കൂളിൽ പോകുന്ന
അവന്മാർക്കൊക്കെ എന്തോ പണിയെന്ന് പോലും അറിയത്തില്ല. വെറുതെ ഒരു ഫോൺ എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുക.
റിയാക്ട് ചെയ്യുവന്മാര്
അവന്മാരുടെ ജോലിയൊന്ന് വെളിപ്പെടുത്താൻ പറ, അവന്മാർ കല്യാണം കഴിച്ചിട്ടൊന്ന് വെളിപ്പെടുത്താൻ പറ. ഞാനിപ്പോ ആണ് ഈ പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ച് ഇവിടെ നോക്കുന്നുമുണ്ട്, ജോലിക്കും പോകുന്നുണ്ട്.
പോന്നു.
ഇവന്റെ പറച്ചിലേട്ട് കഴിഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് കല്യാണം കഴിക്കുകയാണ്. അവന്മാര് കല്യാണം കഴിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലടാ, സിംഗിളാണ്. എന്തുകൊണ്ട്? എനിക്ക് ഞാൻ എന്നാണ് സ്റ്റേബിൾ ആകുന്ന അന്ന് കെട്ടും. അല്ലാണ്ട് പറക്കാൻ പറ്റാത്ത പ്രായത്തെ ഒരു പെൺകുട്ടിയെയും വിളിച്ചു കൊണ്ട് വന്ന് ഇവിടെ കിടന്ന് ഇത്ര അഞ്ഞ ഇമ്ര ഒക്രു വരയ്ക്കാൻ ഞാൻ തയ്യാറല്ല. ഉള്ള കാര്യമാണ് പറയുന്നത്. എന്തിന്? പിന്നെ നീ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നമാരെ ഒരു കോലം എടുത്ത് വെച്ചുകൊണ്ട് ചെയ്യുന്ന നിങ്ങൾ ചെയ്യുന്ന എന്തോ വലിയ സൂപ്പർ വ്ളോഗ് എന്നല്ലേ പറയുന്നത്. ഞാൻ നിങ്ങളുടെ വ്ളോഗ് കണ്ടെടുത്തോളം പല്ലി അയക്കുന്നു, മേക്കപ്പ് ഇടുന്നു, അടുത്ത് കുളിക്കുന്നു, വേറെ എന്തൊക്കെ ചെയ്യുന്നു, വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു. ഇതാണാടാ നിന്റെ സൊസൈറ്റിക്ക് മെസ്സേജ് നൽകുന്ന വ്ളോഗ്. എടാ, നമ്മളെ പോലുള്ള റിയാക്ഷൻ ചെയ്യുന്നവന്മാരുള്ളതുകൊണ്ട് പല കേസുകളും ഇവിടെ കുത്തിപ്പോക്കി വന്നിട്ടുണ്ട്. നിങ്ങൾ എന്ത് മെസ്സേജാണ് സൊസൈറ്റിക്ക് കൊടുക്കുന്നത്? ഇന്നേ അവരെ ജീവിതത്തിൽ ഒരു മെസ്സേജ് കൊടുത്തിട്ടുണ്ടോ നിങ്ങളെ വ്ളോഗ് വഴി? പല്ലി അയക്കുന്നു, കുളിക്കുന്നു, പിന്നെ ഇതുപോലെ സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തെ പെൺകുട്ടിയെയും വിളിച്ചിറക്കി കൊണ്ടുപോയി. എന്ത് മെസ്സേജാണ് നീ നിന്റെ വ്ളോഗ് വഴി കൊടുത്താമല്ലേ? എന്ത് പാടേ. പിന്നെ പൂജ മോളെ, എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവരക്കേടുകൾ വിളിച്ച് പറയാതിരിക്കുക. കൊച്ചു പ്രായമാണ്, കുഞ്ഞാണ്, ആ ഒരു ഇത് കൺസിഡറേഷൻ നിനക്ക് ഞാൻ തരുന്നുണ്ട്. നീ നിന്റെ പ്രായത്തിന്റെ പക്വത കുറവ് കൊണ്ട് എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട് അവന്റെ കൂടെ ഇരുന്ന്. അവൻ എന്തോ ബോധമില്ലാതെ അവനും വിളിച്ച് പറയുന്നുണ്ട്. മൊത്തത്തിൽ അടപടലം തഞ്ഞൊട്ടിയ അവസ്ഥയിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. സത്യം എന്ത് മെസ്സേജാടാ കൊടുക്കുന്നത്? അയ്യോ, നിങ്ങൾ ചെയ്യുന്ന വ്ളോഗിന്റെ ക്വാളിറ്റി അത് ഞാൻ പറയുന്നില്ല.
ആ പറയുന്നവർക്ക് എന്തോ ജോലി എന്ന് അറിയത്തില്ല.
ഇതിലെന്തെങ്കിലും അവന്മാർക്ക് ഗുണമുണ്ടോ?
അവരും എന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ട് വീഡിയോ. ഞങ്ങൾ എന്നും ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല.
അവന്മാർ ഞങ്ങളെ വിറ്റ് ജീവിക്കുമോ? അവന്മാർ ഞങ്ങൾ എന്ത് വീഡിയോ ഇട്ടാലും ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യും.
അത്
കാരണം വ്യൂസ് ഉണ്ടെന്നും പറഞ്ഞാൽ അവന്മാർ അതിങ്ങനെ ചെയ്യും.
റിയാക്ട് ചെയ്ത് അത് ഞങ്ങളുടെ വീഡിയോ ഇട്ട അതുകൊണ്ട് അവര് ഞങ്ങളുടെ ഇത് വെച്ച് വീഡിയോ ഇടുക.
അവന്മാർക്ക് സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ല.
അങ്ങനെ 3 പേര് ഞങ്ങളുടെ വീഡിയോ വെച്ച് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ അതിനോടൊന്നും പറയുന്നില്ല.
അത് അവർക്ക് റിയാക്ഷനായിട്ട് നമ്മളൊരു വീഡിയോ ഇറക്കണുണ്ട്, ഇറക്കണമെന്നൊക്കെ ഉണ്ട്.
പിന്നെ ഇവന് ജോലിയില്ലെന്നല്ല, അവന് ജോലിയുണ്ട്, അവൻ വെൽഡിങ്ങിന് പണിക്ക് പോകുന്നുണ്ട്. പിന്നെ അവന് ജോലിയില്ലാത്ത ദിവസങ്ങളാണ് അവൻ വീഡിയോ ഇടുന്നത് എനിക്ക് വേണ്ടി.
കുറെ അമ്മമാര് നാട് നന്നാക്കാൻ വേണ്ടിയൊന്നുമില്ല, അല്ല ഇത് നാട് നന്നാക്കാൻ വേണ്ടിയൊന്നുമല്ല, അവന്മാർക്ക് കാശ് കിട്ടണം, അതിനു വേണ്ടി നമ്മളെ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നു.
പിന്നെ അവന് മാത്രമല്ല എനിക്കും. ഞാനിപ്പം
അല്ല, നിങ്ങൾ പിന്നെ എന്തിനാണ് ഈ യൂട്യൂബ് വഴി വേറെ വല്ലതും കിട്ടാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഇടുന്നത്? എല്ലാവരും കാശിന് വേണ്ടി തന്നെയാണ്. പക്ഷേ സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അത് നമുക്കുണ്ട്. എന്തായാലും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കുണ്ട്. എന്നാൽ നിങ്ങൾക്കതില്ല.
ഞാൻ 100% ഒപ്പിട്ട് തരാം, നിങ്ങൾക്കത് ഇല്ല. സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു സാധനം ഏഴയലത്തോടി പഞ്ചായത്ത് റൗണ്ട് വഴി പോലും നിങ്ങൾക്കൊന്നും പോയിട്ടില്ല. എന്നാൽ നമുക്ക് ആ സാധനം ഉണ്ട് കേട്ടോ. ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വിഷയം വരുമ്പോൾ അതിൽ കറക്റ്റായിട്ട് അഭിപ്രായം പറഞ്ഞ് ഞങ്ങളുടെ ഒരു നിലപാട് വെച്ചിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്, ഏണിങ്സും കിട്ടുന്നുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു സാധനം അവിടെ ഉണ്ട്. അതാദ്യം മനസ്സിലാക്കുക കേട്ടോ. Mrs Pooja and mister Amal മനസ്സിലാക്കിയ വളരെ നല്ല കാര്യം.
പിന്നെ നെഗറ്റീവ് ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ പറ്റില്ല.
ഇത് മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല.
കുറെ അവന്മാർ ഇറങ്ങിയിട്ടുണ്ട്, പെണ്ണില്ലാത്തവന്മാര്. ചുമ്മാ ഇതൊന്ന് കെട്ടി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് എങ്ങനെ ഉണ്ടെന്ന്. കാരണം ഒറ്റയ്ക്ക് നിന്നെ കൊണ്ടൊക്കെ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു പെണ്ണിനെ കെട്ടി ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ? എന്ത് പാടുള്ള കാര്യമാണ് ഇല്ലയോ? വെറുതെ ഒന്ന് കളിയാക്കാതെ.
എടാ പോടാ, ചുമ്മാ ഇരുന്ന് വായ്ത്താളം അടിക്കാം. പിന്നെ നമുക്കിതല്ലേ പണി. നിന്നെ കണ്ടും കൊണ്ട് നിന്റെ അവിടെയുള്ള വാശിക്ക് പുറത്ത് ഇനി പെണ്ണും കെട്ടി കയറിയിരിക്കുക. എടാ പെണ്ണൊക്കെ കെട്ടേണ്ട സമയമാകുമ്പോ കെട്ടും. ഈ സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിൽ പഠിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാണ്ട് കല്യാണം കഴിച്ച് കുടുംബജീവിതം അല്ല നയിക്കേണ്ടത്. ഉള്ള കാര്യം പറയാമല്ലോ, കുറച്ചുകൂടിയൊക്കെ പ്രായം കഴിഞ്ഞ് പഠിച്ചൊരു ജോലിയൊക്കെ മേടിച്ചിട്ട് നിങ്ങൾ പ്രേമിച്ചത് ഓക്കെ, പ്രേമമൊക്കെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ കല്യാണം കഴിക്കാം. അല്ലാണ്ട് ഈ സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിൽ തന്നെ മാതാപിതാക്കളടക്കം വേദനിപ്പിച്ചുകൊണ്ട് വിഷമിപ്പിച്ചുകൊണ്ട് നാറ്റിച്ചുകൊണ്ട് ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യാതിരിക്കുക. കുറച്ചുകൂടിയൊക്കെ കഴിഞ്ഞിട്ട് മാതാപിതാക്കളുടെ സമ്മതത്തോടൊക്കെ കെട്ടാൻ നിൽക്കുക. ഇപ്പൊ പൂജയുടെ കേസ് എടുക്കുകയാണെങ്കിൽ തന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ആ അപ്പന്റെ അമ്മയുടെ മാനസികാവസ്ഥയെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ആ അപ്പനും അമ്മ ഏത് മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവര് നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഒന്നും ചിന്തിക്കത്തില്ല. എടുപിടി കെട്ടെന്ന് പറഞ്ഞ് ഏട്ടാ ഈ കോഫി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോകും. പക്ഷെ അതിന്റെ പിന്നാമ്പുറങ്ങൾ ചിന്തിക്കത്തില്ല. എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? പ്രായത്തിന്റെ പക്വതക്കുറവ്. അതാദ്യം മനസ്സിലാക്കുക. എന്തായാലും എനിക്കിത്രേ പറയാനുള്ളൂ. ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ നാറിപ്പും കേട്ടാ. അമലേ, പുതിയൊരു വീഡിയോ ഇടണം. ബൈ.